നമസ്കാരം. മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളുടെ ചാനലിൽ വീഡിയോസ് ഒന്നും ഇല്ലായിരുന്നു. എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഇനി തൊട്ട് എന്നും നമ്മളുടെ ചാനലിൽ വീഡിയോസ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. കുറച്ച് തിരക്കായതുകൊണ്ടാണ് കേട്ടോ വീഡിയോസ് ഒന്നും ഇടാഞ്ഞത്. നമുക്ക് വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യാം ഇന്ന് തൊട്ട്. ഇപ്പോൾ എടുക്കാൻ പോകുന്ന റീഡിങ് എന്താണെന്ന് നോക്കാം. എപ്പോഴും പറയുന്നത് പോലെ ഇന്ന് നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ നടന്ന കാര്യം എന്തൊക്കെയാണ്, തേർഡ് പാർട്ടി സിറ്റുവേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളറിയാതെ നിങ്ങളുടെ വ്യക്തി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്, ഈ ഒരു റീഡിംഗ് ആണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ട് കളയുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ടായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നത്. ആവശ്യമില്ലാത്ത നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. ഇനി തൊട്ട് നമുക്ക് സ്പെഷ്യലൈസ്ഡ് റീഡിങ്ങും ഉണ്ടായിരിക്കുന്നതായിരിക്കും. സ്പെഷ്യലൈസ്ഡ് റീഡിംഗ് എടുക്കുന്നവർക്ക് നിങ്ങൾ ചൊല്ലേണ്ട മന്ത്രങ്ങളും ചെയ്യേണ്ട കാര്യങ്ങളും എല്ലാം വ്യക്തമായിട്ട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടായിരിക്കും പറഞ്ഞു തരുന്നത്. പിന്നെ നിങ്ങളുടെയൊക്കെ പ്രശ്ന പരിഹാരത്തിനായിട്ട് നൽകുന്നത് ഏലസ് യന്ത്രങ്ങൾ, ബ്രേസ്ലെറ്റുമാണ്. Third party remover bracelet, love attraction bracelet, money attraction bracelet, career bracelet, black magic remover bracelet ഇതൊക്കെയാണ് തരുന്നത്. ബ്രേസ്ലെറ്റ്സും ഏലസും ലഭ്യമാണ്. പിന്നെ റിച്വൽസുമാണ് തരുന്നത്. ഇതൊക്കെ കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് ചെയ്യുന്നത്. ഓരോ ആൾക്കാർക്കും തരുന്ന റിച്വൽസും ഡിഫറെൻ്റ് ആയിരിക്കും. നിങ്ങളുടെ പേരും നാളും ഒക്കെ ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ വെച്ചിട്ടാണ് തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ടും ലഭിക്കുന്നതാണ്. പേഴ്സണൽ റീഡിംഗ് എടുക്കുവാനും ബ്രേസ്ലെറ്റ്സ്, യന്ത്രങ്ങൾ, പിന്നെ റിച്വൽസ് ഇതിൻ്റെയൊക്കെ ആവശ്യത്തിനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടനെ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളെല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രദ്ധിക്കുക. കോൾ ചെയ്ത് കഴിഞ്ഞാൽ എടുക്കാൻ സാധിച്ചെന്ന് വരില്ല. നമുക്കിനി റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമ ശിവായ. ആദ്യം തന്നെ വന്നിരിക്കുന്ന card nine of pentacles, queen of pentacles, knight of cups, the fool card, ace of cups, ace of pentacles, knight of swords, eight of swords. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സ് ആണ്. നമുക്ക് റീഡിംഗ് നോക്കാം. നിങ്ങളുടെ വ്യക്തി ഇന്നത്തെ ദിവസം എന്തോ ഒരു കൺഫ്യൂഷനിൽ ഇരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ തേർഡ് പേഴ്സൺ, അതായത് നിങ്ങളെ കൂടാതെ ഒരു പേഴ്സൺ മാത്രമല്ല, ഒന്നിൽ കൂടുതൽ പേരുള്ളതായിട്ട് കാണുന്നുണ്ട്. ആ ഒന്നിൽ കൂടുതൽ പേർ നിങ്ങളുടെ വ്യക്തിയെ ഹോണ്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അവരെക്കുറിച്ചിട്ട് നിരന്തരം ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സണിന് ഈ വ്യക്തികളുമായിട്ട് സാമ്പത്തിക ഇടപാടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഇന്നത്തെ ദിവസം നിങ്ങളുടെ വ്യക്തി ഈ തേർഡ് പേഴ്സൺ ആരും ആയിക്കോട്ടെ, അതൊന്നിൽ കൂടുതൽ വ്യക്തിയുണ്ട്, നമുക്കവിടെ തേർഡ് പേഴ്സൺ എന്ന് തന്നെ പറയാം. ഈ തേർഡ് പേഴ്സണുമായിട്ട് നിങ്ങളുടെ വ്യക്തി രഹസ്യമായിട്ട് സംസാരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ അടുത്ത് നിൽക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിക്കൊരു ഫോൺ കോൾ ലഭിക്കുന്നു. നിങ്ങളെ മാറി നിന്ന് അവർ സംസാരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ കോൾ ചെയ്ത് അവരുമായിട്ട് സംസാരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ട് ഇന്നൊരു മീറ്റിംഗ് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ പേഴ്സണലായിട്ട് കാണുന്നതായിട്ട് ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സണിന് ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ അടുത്ത് എന്തോ ഒരു അട്രാക്ഷൻ വന്നതായിട്ടും കാണുന്നുണ്ട്. എന്തോ ഒരു സ്നേഹം, അതൊരു ടെമ്പററി ആണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്, അത് പെർമനൻ്റ് ആയിട്ടുള്ള ഒരു സ്നേഹമല്ല. ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ അടുത്ത് നിങ്ങളുടെ വ്യക്തിക്ക് ഒരുപാട് എന്തൊക്കെയോ രീതിയിലുള്ള ഒരു സ്നേഹം, അട്രാക്ഷൻ ഒരു വന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ആദ്യം തന്നെ പറഞ്ഞല്ലോ തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് ഒന്നിൽ കൂടുതൽ വ്യക്തികളുണ്ട് എന്ന്. അവർ ചൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആരെയാണ് ഇവരുടെ ലൈഫിൽ പെർമനൻ്റ് ആയിട്ട് നിർത്തേണ്ടത് എന്നുള്ളത്. അപ്പം ആ ഒരു കൺഫ്യൂഷൻ ഇവരെ വല്ലാണ്ട് ഹോണ്ട് ചെയ്യുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി ഇന്ന് ഏതോ ഒരു ട്രാപ്പിലേക്ക് തന്നെയാണ് എടുത്തു ചാടാൻ പോകുന്നത്. ആ യൂണിവേഴ്സ് തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് കുറേ വാർണിംഗ് കൊടുത്തിട്ടുണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പ് നല്ലതല്ല, ആ ഒരു റിലേഷൻഷിപ്പിൽ പോകാതിരിക്കുന്നതാണ് നല്ലത്. എന്നിരുന്നാൽ തന്നെ ആ ഒരു വ്യക്തി താൽക്കാലിക സന്തോഷത്തിനും സുഖത്തിനും വേണ്ടിയിട്ട് ആ ഒരു റിലേഷൻഷിപ്പിലും, അതായത് ആ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധം കുറച്ച് കണ്ടിന്യൂ ചെയ്യാനും ആ ഒരു ബന്ധം കുറച്ച് കൂടുതൽ ഡീപ്പായിട്ട് നിലനിർത്താനും ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സണിനെ കാണാനും അവർ തമ്മിലുള്ള ബന്ധം കുറച്ച് ദൃഢമാക്കാൻ വേണ്ടിയിട്ടും എഫേർട്ട് ഇടുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും ഇന്നത്തെ ദിവസമാണ് അവർ ശരിക്കുമുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. പക്ഷേ ഈ ഒരു തേർഡ് പേഴ്സണിന് നിങ്ങളുടെ വ്യക്തി ഇന്നത്തെ ദിവസം സാമ്പത്തികം നൽകുന്നതായിട്ടും കാണുന്നുണ്ട്. ആ സാമ്പത്തിക ഇടപാട് നിങ്ങളുടെ വ്യക്തിക്ക് ഫ്യൂച്ചറിൽ വളരെയേറെ പ്രശ്നമുണ്ടാക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ വ്യക്തി ഇന്ന് പറഞ്ഞല്ലോ, ഇന്നത്തെ ദിവസം നിങ്ങളുടെ വ്യക്തി ആരെയാണോ കാണാൻ പോകുന്നത് അവരിൽ നിന്നും നിങ്ങളുടെ വ്യക്തിക്കൊരു നെഗറ്റീവ് എനർജി ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതായത് ഒരുപക്ഷെ ഈ ഒരു തേർഡ് പേഴ്സൺ എന്തെങ്കിലുമൊക്കെ ബ്ലാക്ക് മാജിക് ചെയ്യുന്ന ഒരു വ്യക്തിയാകാം, വശീകരിക്കാൻ ഒരുപാട് കഴിവുള്ള ഒരു വ്യക്തിയായിട്ടും ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഇവിടെ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിൻ്റെ ഒരു അവസ്ഥ ഇന്നത്തെ ദിവസം നോക്കുകയാണെങ്കിൽ നിങ്ങളെന്ന വ്യക്തി നിങ്ങളുടെ പേഴ്സണെ കുറിച്ചിട്ട് ആലോചിക്കുകയും അവരുടെ പിന്നാലെ പോകാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. പക്ഷേ നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ല.
അവർ ഏതോ ഒരു സ്വപ്നലോകത്താണ്, ആരെയൊക്കെയോ കുറിച്ചിട്ട് ചിന്തിക്കുന്നുണ്ട്. ഇവിടെ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി ഇന്നത്തെ ദിവസം പറയുന്നത് വിശ്വസിക്കരുത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ അടുത്ത് മറച്ചു വെച്ച് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തി ഇന്നത്തെ ദിവസം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് കുറേ ദിവസമായി തുടങ്ങിയിട്ട്, അതായത് നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങളുടെ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ട്. അവർ പറയുന്നതെല്ലാം കള്ളമാണ്. ചെറിയ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അതിനകത്ത് ഒരുപാട് രഹസ്യങ്ങൾ, ഒരുപാട് കള്ളങ്ങളും പറഞ്ഞിട്ട് നിങ്ങളെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടും നിങ്ങൾക്ക് കുറേ ദിവസമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് പറയുന്നത് ഈ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് കള്ളം പറയും എന്നാണ്. ഇപ്പം നിങ്ങളെന്ന വ്യക്തി നിങ്ങളുടെ പേഴ്സണിനെ കോണ്ടാക്ട് ചെയ്യുമ്പം അവർ ഒരു പക്ഷേ നിങ്ങളുടെ കോൾസ് അല്ലെങ്കിൽ നിങ്ങളുടെ മെസ്സേജിന് റെസ്പോണ്ട് ചെയ്തെന്ന് വരില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്തുള്ളപ്പോൾ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ കോൾസും മെസ്സേജസും നിങ്ങളുടെ വ്യക്തി അവോയ്ഡ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നും ഇവിടെ യൂണിവേഴ്സ് പറയുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ നിങ്ങളറിയാതെ നടന്നതായിട്ടും അല്ലെങ്കിൽ നടക്കാനിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ. നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആവാം, നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പേഴ്സൺ ഉണ്ടോ, നിങ്ങൾക്ക് കൺഫ്യൂഷനാണ് ഉണ്ടോ എന്നറിയില്ല, അതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നതാണ്. പേഴ്സണൽ റീഡിംഗ് എടുക്കുവാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ റീഡിംഗ് എടുക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് പരിഹാരമായിട്ട് ഏലസും യന്ത്രവും ബ്രേസ്ലെറ്റ്സുമാണ് നൽകുന്നത്. പ്രശ്നം എന്തും ആയിക്കോട്ടെ, അതിനെല്ലാം പരിഹാരവും ഇവിടെ ചെയ്തു തരുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടനെ തന്നെ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായങ്ങളും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.